ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. എല്ലാവർക്കും പതിവ് പോലെ വീണ്ടും K R L ടിപ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ സെർച്ച് ചെയ്യുന്നത് ഡബ്ല്യു എണ്ണൂറ്റി പതിനാറ് ഏഴ് നാല് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ വിൻവിൻ ലോട്ടറിയുടെ ഗസ്സിംഗ് നമ്പറാണ് ഇന്ന് നമ്മളിവിടെ സെർച്ച് ചെയ്യുന്നത്. ഡബ്ല്യു എണ്ണൂറ്റി പതിനാറ് വിൻവിൻ തിങ്കളാഴ്ചത്തെ വിൻവിൻ ലോട്ടറിയുടെ ഗസ്സിംഗ് നമ്പറാണ് നമ്മൾ സെർച്ച് ചെയ്യുന്നത്. പൂജ്യം രണ്ട് നാല് പൂജ്യം പൂജ്യം മൂന്ന് അഞ്ച് ആറ് പൂജ്യം നാല് പത്ത് പൂജ്യം അഞ്ച് ഇരുപത്തിയേഴ് പൂജ്യം ആറ് നാൽപ്പത്തി രണ്ട് പൂജ്യം ഏഴ് അമ്പത്തിയെട്ട് പൂജ്യം ഒമ്പത് തൊണ്ണൂറ്റി ഒന്ന് പത്ത് എൺപത് പതിനൊന്ന് ഇരുപത്തി നാല് പന്ത്രണ്ട് മുപ്പത്തി രണ്ട് പതിമൂന്ന് പത്ത് പതിനാല് എഴുപത്തി അഞ്ച് പതിനാറ് ഇരുപത്തി രണ്ട് പതിനേഴ് നാൽപ്പത് പതിനെട്ട് ഇരുപത്തിയൊന്ന് പത്തൊമ്പത് എൺപത് ഇരുപത് പത്ത്. അടുത്ത ഗസ്സിംഗ് നമ്പർ ഇരുപത്തിയൊന്ന് ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് മുപ്പത്തിമൂന്ന് ഇരുപത്തിനാല് ഇരുപത്തിയേഴ് ഇരുപത്തിയഞ്ച് മുപ്പത്താറ് ഇരുപത്തിയെട്ട് നാൽപ്പത് ഇരുപത്തൊമ്പത് അമ്പത് മുപ്പത് പൂജ്യം പൂജ്യം മുപ്പത്തൊന്ന് എൺപത്തെട്ട് മുപ്പത്തിരണ്ട് പത്ത്. അടുത്ത ഗസ്സിംഗ് നമ്പറായി കണക്കാക്കുന്നത് മുപ്പത്തിമൂന്ന് മുപ്പത്തിമൂന്ന് മുപ്പത്തിനാല് മുപ്പത്തഞ്ച് മുപ്പത്താറ് മുപ്പ നാൽപ്പത്തി രണ്ട് മുപ്പത്തി അഞ്ച് അമ്പത്തി ആറ് മുപ്പത്തിയെട്ട് പന്ത്രണ്ട് മുപ്പത്തൊമ്പത് അമ്പത് നാൽപ്പത് പതിനെട്ട് നാൽപ്പത്തൊന്ന് നാൽപ്പത്തി രണ്ട് നാൽപ്പത്തി രണ്ട് പത്ത്. അടുത്തത് നാൽപ്പത്തി മൂന്നിൻ്റെ ബ്ലോക്കാണ്. നാൽപ്പത്തി മൂന്ന് എൺപത് നാൽപ്പത്തി നാല് ഇരുപത്തിയേഴ് നാൽപ്പത്തി അഞ്ച് പത്ത് നാൽപ്പത്തി ആറ് ഇരുപത്തി രണ്ട് നാൽപ്പത്തിയേഴ് തൊണ്ണൂറ്റി ഒമ്പത് അമ്പത് അറുപത് അമ്പത്തൊന്ന് എഴുപത്തി ഒന്ന് അമ്പത്തിരണ്ട് പത്ത്. വിൻവിൻ്റെ തിങ്കളാഴ്ചത്തെ വിൻവിൻ ലോട്ടറിയുടെ ഗസ്സിംഗ് നമ്പറാണ്. ഇത് ഒരു ഗസ്സിംഗ് നമ്പറായിട്ട് കണക്കാക്കിയാൽ മതി എന്നും പറയുന്നത് പോലെ തന്നെയാണ്. അടുത്ത നമ്പർ അമ്പത്തി മൂന്ന് എൺപത്തൊന്ന് അമ്പത്തിനാല് എഴുപത്തഞ്ച് അമ്പത്താറ് ഇരുപത്തൊന്ന് അമ്പത്തെട്ട് പന്ത്രണ്ട് അമ്പത്തൊമ്പത് അറുപത്.
അറുപത് ഇരുപത്തി ഒന്ന്. അടുത്തത് തുടങ്ങുന്ന നമ്പർ അറുപത്തിരണ്ട് പന്ത്രണ്ട്, അറുപത്തി മൂന്ന് നാൽപ്പത്തി അഞ്ച്, അറുപത്തഞ്ച് പത്ത്, അറുപത്താറ് പൂജ്യം പൂജ്യം, അറുപത്തിയേഴ് ഇരുപത്തൊന്ന്, അറുപത്തെട്ട് ഇരുപത്, എഴുപത് പത്ത്, എഴുപത്തൊന്ന് നാൽപ്പത്തിരണ്ട്, എഴുപത്തിരണ്ട് പന്ത്രണ്ട്, എഴുപത്തിമൂന്ന് എൺപത്തെട്ട്, എഴുപത്തിനാല് നാൽപ്പത്തി മൂന്ന്, എഴുപത്തഞ്ച് എൺപത്തി ആറ്. അടുത്തത് എഴുപത്തിയേഴ് പത്ത്, എഴുപത്തെട്ട് തൊണ്ണൂറ്റൊന്ന്, എഴുപത്തൊമ്പത് ഇരുപത്തൊന്ന്, എൺപത് നാൽപ്പത്തിരണ്ട്, എൺപത്തി മൂന്ന് എൺപത്താറ്, എൺപത്തിനാല് പന്ത്രണ്ട്. അടുത്ത നമ്പർ എൺപത്തഞ്ച് അമ്പത്, എൺപത്താറ് എഴുപത്തിരണ്ട്, തൊണ്ണൂറ് പൂജ്യം പൂജ്യം ഒന്ന്, തൊണ്ണൂറ്റി രണ്ട് പതിനെട്ട്, തൊണ്ണൂറ്റി മൂന്ന് നാൽപ്പത്തി ആറ്.